Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സെയിലിനായിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ നമുക്ക് എല്ലാ വീക്കിലും അതുപോലെ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ പുതിയ പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. എല്ലാം എനിക്ക് അപ്ലോഡ് ചെയ്യാനൊരു ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് സ്റ്റാറ്റസൊക്കെ ഇടാൻ ഇടാറുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഒരുപാട് എൻക്വയറി വന്ന ഒരു പ്ലാന്റാണ് കയാട്ട പീച്ച് ആൻഡ് കയാട്ട പിങ്ക്. അപ്പോൾ കയാട്ട പീച്ചിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല മെച്ചോർഡായിട്ടുള്ള ബ്ലൂമിംഗ് ആയിട്ടുള്ള ചെടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, ഈ ഒരു സൈസിലുള്ളതാണ് വന്നിട്ടുള്ളത്. ഇതാണ് കയാട്ടയുടെ തന്നെ മജന്ത വരുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അത്രയ്ക്ക് അങ്ങോട്ട് സൈസ് ഇല്ല, പീച്ചിൻ്റെ അത്രയ്ക്ക് സൈസ് ഇല്ല, എന്നാലും നല്ല മെച്ചോർഡായിട്ടുള്ള ബ്ലൂമിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് വന്നിട്ടുള്ള ബ്രിസ വെരിഗേറ്റഡ് ഇതിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലാണ് വരുന്നത്. ലീഫെല്ലാം വെരിഗേറ്റഡ് ആയിരിക്കും, ബാക്കിയെല്ലാം ബ്രിസ റെഡിൻ്റെ പൂക്കൾ പോലെ. ഇത് നമ്മളുടെ മൾട്ടി കളറാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് മൾട്ടി കളർ. ഇപ്പോൾ രണ്ട് കളറിൻ്റെ മൾട്ടി കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓറഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെയും മിക്സഡ് ആയിട്ടുള്ള മൾട്ടി കളറാണ് വന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, നല്ല മെച്ചോർഡ് പ്ലാന്റ്സ് ആണ്, നിറയെ ബുഷിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടാ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ നിറച്ച് പൂക്കളുണ്ടാവും. അതുപോലെ ഭയങ്കര ലൈഫാണ് ഇതിന്, കുറേ നാൾ നിൽക്കും. പിന്നെ നമ്മളൊരു റെഡ്, ഒരു റൂബി, അത് ഓറഞ്ച്, അതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു വൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കളർഫുള്ളിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും.
ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോട്ടാ. അപ്പോൾ നിങ്ങൾ കുറേ പേര് വാങ്ങിക്കാൻ കാശില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സുവർണ അവസരമാണ്. നല്ലൊരു അടിപൊളി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു ബോഗൻവില്ല ഞാൻ ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ടാസ്ക് ഒന്നുമില്ല, നല്ലൊരു അടിപൊളി കമൻറ്റ്സ് കമൻറ്റ് ഇടാം. നമുക്ക് അതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. എല്ലാ മന്തിലും എൻഡിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വീക്കിൽ അല്ല, ഈ കഴിഞ്ഞ മന്തിലെ ആളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മിസ് വേൾഡിനോട് സാമ്യതയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ ലീഫിനാണ് ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഗ്രീൻ ആൻഡ് യെല്ലോ ലീഫാണ് വരുന്നത്. അത് പ്ലെയിൻ ഗ്രീൻ മാത്രം ലീഫാണ് വരുന്നത്. പൂക്കൾ നല്ല ബ്രൈറ്റ് കളറാണ് വരുന്നത്, ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ്.
ഇതാണ് റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. Variegated leaf and variegated petals ആണ്. ഒരു പിങ്ക് ആൻഡ് ക്രീം ഷെയ്ഡാണ് വരുന്നത്. അത് വൈറ്റ് പോട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. വൈറ്റ് പോട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഡാർക്ക് കളേഴ്സ് വൈറ്റ് പോട്ടിൽ ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അപ്പോൾ വൈറ്റ് പോട്ട്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. തേർട്ടി ത്രീ സൈസാണ് വരുന്നത്. വിത്ത് ചെയിൻ ഉണ്ടായിരിക്കും, ട്രേ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹാങ്ങിങ് പോട്ടിൽ ഈ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോഴാട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമ്മൾക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇതിൽ നമുക്ക് പോട്ട് സെയിലിനുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ എപ്പോഴും എന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ എന്ത് വളമാണ് ഈ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത് ഇത്രയധികം പൂക്കൾ ഉണ്ടാവാൻ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാറുണ്ടെന്ന് നിങ്ങൾ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. പക്ഷേ ബൾക്ക് ക്വാണ്ടിറ്റി എനിക്ക് കിട്ടാത്തതുകൊണ്ട് സെയിൽ നടന്നിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മളെ കയ്യിൽ അങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്, സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ നമ്പർ മെസ്സേജ് ഇട്ടാൽ മതി. ഒരു കിലോനായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ അങ്ങനെയൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതാണ് ബട്ടർ കപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. നമ്മൾ വീട്ടിൽ ഷോക്ക് പീസായിട്ട് വെച്ചിട്ടുള്ളതാണ്, വിൽക്കാനുള്ളതല്ല. അടിപൊളിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പോൾ ഇത് നമുക്ക് വന്നിട്ടുള്ള ബ്രിസ റെഡിൻ്റെ സൈസുകളാണ്. അത്യാവശ്യം നല്ല മെച്ചോർഡായിട്ട് നിറച്ച് ബ്ലൂമിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. അതുപോലെ ലോല വന്നിട്ടുണ്ട്, ബ്രിസയുടെ പർപ്പിൾ വന്നിട്ടുണ്ട്, ബ്രിസ പിങ്ക് വന്നിട്ടുണ്ട്. എല്ലാം ഈ ഒരു സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേണ്ടവർ ഈ നമ്പറിൽ പോയിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫ്രീ ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇതിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റ് കാണിച്ചു തന്നതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ്സ് അയക്കുള്ളൂ. ചില ആൾക്കാർക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ക്യാഷ് ഇട്ടാൽ മതി. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയച്ചു തരുള്ളൂ. പിന്നെ ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് പ്ലാന്റ്സ് അയക്കണേന്നുള്ളത്. നമുക്ക് പ്രൈവറ്റ് വെഹിക്കിളുണ്ട്. ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് എത്തിച്ചു തരുമെന്ന് വെച്ചിട്ട് നല്ല ഒരുപാട് കമൻറ്റുകൾ മെസ്സേജൊക്കെ വരാറുണ്ട്. ഞങ്ങൾക്ക് ഹൈവേസ് പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റില്ല, പെറ്റ്സ് വണ്ടിയിലാണെങ്കിൽ ഹൈവേ വരെ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കത് പറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള സജ്ജീകരണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ പ്രൈവറ്റ് വണ്ടി ഇട്ടിട്ടുണ്ട്, ഡ്രൈവറെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയം, തിരുവനന്തപുരം വരെയൊക്കെയുള്ള പ്ലാൻസ് ഒരുവിധമൊക്കെ നമ്മൾ എത്തിച്ചേരും. ഇനി ഹോം ഡെലിവറി വേണ്ട, പെറ്റ്സ് വണ്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ലാത്തവർക്ക് നമ്മൾ കൊറിയറും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഡി ടി ഡി സി വഴിയും. കുറ ബലാക്കയുടെ പോലെ തന്നെ സുന്ദരിയാണ് ബലാക്ക എന്ന് പറയുന്ന പ്ലാന്റ്. നിറച്ച് തിങ്ങി നിറഞ്ഞ് കുനുകുനാ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഇതിലേക്ക് അയച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ അയച്ചു തരുമ്പോൾ കാറ്റലോഗ് അയച്ചു തരും. അത് പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടേണ്ടവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ബ്രിസ റെഡാണ്. പൂക്കളുടെ ഒറിജിനൽ കളർ ഇതാണ് കേട്ടോ വരുന്നത്. ഞാനൊരു ഫിൽറ്റർ ഇട്ടിട്ട് കാണിക്കുന്നതല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ബട്ട് ഇപ്പം മഴ ആയതുകൊണ്ട് ഇതിന് അത്ര കളറായിട്ടില്ല. പിന്നെ അതുപോലെ പീച്ച് കളറിലായിരിക്കും ആദ്യം വരാം. അത് കഴിഞ്ഞ് ഒരു പിങ്ക് കളറിലേക്ക് ചേഞ്ച് ആവും, പിന്നെ ഒരു റെഡ് കളറിലേക്ക് ചേഞ്ച് ആവും. അതുപോലെ തന്നെ കൊഴിയുന്ന സമയത്തും അതേപോലെ തന്നെ ചേഞ്ചായി ചേഞ്ചായി വരി വരും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗോൾഡൻ പെട്രോ പാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. പേര് ഭയങ്കര ടാസ്ക്കാണല്ലേ കേൾക്കുമ്പോൾ, പക്ഷേ ആ പ്ലാന്റ് ഒരു രക്ഷയില്ല കേട്ടോ. അത്ര ഭംഗിയാണ് ഇതിൻ്റെ ലീഫായാലും കണ്ടില്ലേ, ലീഫിൻ്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ലീഫാണ്. അതുപോലെ പൂക്കളാണെങ്കിൽ ഒരു പീച്ച് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. ഒരു പീച്ച് കളറേക്ക് ആദ്യം വരും, പിന്നെ റെഡ്, നമ്മൾ ബ്രിസ റെഡൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പക്ഷേ ഇലകൾ ഭയങ്കര വ്യത്യാസമാണ് വരുന്നത്. നല്ല പ്ലാന്റാണ്, നല്ല മൂവിങ് ഉള്ള പ്ലാന്റാണ്. കഴിഞ്ഞ തവണ പ്ലാന്റ്സ് എല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ബാച്ച് വന്നിട്ടുണ്ട്. അടുത്തൊരു പ്ലാന്റാണ് വാട്ടർമെലൺ കിസസ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ശരിക്കും ഇതിൻ്റെ ഒരു എഡ്ജാണ് അതിൻ്റെ ഭംഗി. ഇത് ബിദാദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കും ഒരു ബട്ടർഫ്ലൈ ഒരു ചെടിയിൽ വന്നിരിക്കുന്ന ഒരു ഫീലാണ്. രണ്ട് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. ഒരു വൈറ്റ് ആൻഡ് ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫാണെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്. കണ്ടില്ലേ, ലീഫിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ നിങ്ങൾക്കൊരു മറ്റുള്ള പ്ലാന്റിൽ നിന്നും ഒരു വ്യത്യസ്തത കാണുന്നില്ലേ? അപ്പം നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ അത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്, നല്ല റെഡ്, അതിൻ്റെ ഉള്ളിലൊരു വെരിഗേഷൻ കയറിയിട്ടാണ് ശരിക്കും വരുന്നത് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഇതിൻ്റെ പൂതേ ഈ ഒരു ഇതിലാണ് വരുന്നത്. ഇതിനേക്കാൾ കളർ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇപ്പോൾ വെയിലധികം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പൂക്കൾക്ക് കളർ ഇല്ലാത്തത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, നമ്മൾ വലിയ പ്ലാന്റാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവുമ്പോൾ ഞാൻ അറിയിക്കാം കേട്ടോ. ഇത് ടാൻലോങ് റെഡ് എല്ലാവരും ചോദിച്ചിരുന്ന ഒരു പ്ലാന്റാണ് ഈ ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞാൽ. നമുക്ക് യെല്ലോ വരുന്നുണ്ട് കേട്ടോ, നെക്സ്റ്റ് വീക്കിൽ യെല്ലോ വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ടാങ്ലോങ് റെഡിൻ്റെ ചെടികൾ വരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഉറങ്ങിയിരിക്കുന്ന ഇതിലാണ്, തീരെ ഉണരില്ല ഇതിൻ്റെ പൂക്കൾ.
നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മിസ് ഹോളണ്ട് സ്പൗട്ടഡ് ആണ് വരുന്നത്. സ്പൗട്ടഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ കയറി വരും. നല്ല ഡാർക്ക് പൂക്കളും അതുപോലെ വൈറ്റ് ആൻഡ് പിങ്ക്, നമ്മളുടെ മഹാ മിസ് വേൾഡ് അതുപോലെ മിസ് ഹോളണ്ടിൻ്റെ ഒക്കെ ഒരു ഇത് തന്നെ വരുന്നത് പൂക്കൾ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ സ്പൗട്ടഡ് കയറി വരുന്നു, കണ്ടല്ലേ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതീവ സുന്ദരിയായിട്ടുള്ള നമ്മളെ ബ്രിസ പീച്ചാണ്. നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. ഇത് കഴിഞ്ഞ ഇയറിൽ നമ്മൾ വീട്ടിലുണ്ടായ പൂക്കൾ പൂക്കളാണ് കേട്ടോ. ഈ ഇയറിൽ പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാം സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വിൽക്കാനായിട്ടുണ്ട്, അതിനുവേണ്ടി പരിചയപ്പെടുത്തിയതാണ്. ആരും മിസ് ചെയ്യേണ്ട, കുറച്ച് പ്ലാന്റ്സ് തന്നെയുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. പോട്ട്സ് ആവശ്യമുള്ളവർക്ക് പോട്ട്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെയിൻ ഉണ്ടായിരിക്കും. തേർട്ടി ത്രീ സൈസാണ്, ഫാമിലി പ്ലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ സെൽഫ് വാട്ടറിങ് സിസ്റ്റം ആണ് വരുന്നത്. നല്ല ഹെവി പ്ലാസ്റ്റിക് ആട്ടാ, ഒരു കംപ്ലൈൻറ്റും വരില്ലാണ് കേട്ടോ. വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ് ആണ് ഇത് വരുന്നത്. ഫ്ലെയിം റെഡ് നല്ല ഭംഗിയായിട്ട് കാണാൻ. വെരിഗേഷൻ വന്നു കഴിഞ്ഞാൽ അതിലേക്കൊരു പ്രത്യേകതയാണ്. അതിനേക്കാളും ഭംഗിയാണ് നമ്മൾ ബ്രിസ റെഡ് വെരിഗേറ്റഡ് ആയത്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കയ്യിൽ അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രിസ റെഡിൻ്റെ വെരിഗേറ്റഡ്.
ഈ ഒരു സൈസിലുള്ള ബ്രിസ വെരിഗേറ്റഡ് ആണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ഇയറിലും ഈ ഇയറിലും ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന രണ്ട് മൂന്ന് പ്ലാന്റ്സ് ആണ് സക്കൂറ, മഹാറാണി, അഡറിനൊക്കെ. അതിലെ സക്കൂറ പ്ലാന്റ് നമുക്ക് ഇപ്പോൾ പതിനാല് ഇഞ്ചിലും അതുപോലെ ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീഡിയം സൈസ് വേണമെന്നുണ്ടെങ്കിൽ ആ സൈസിലും ഉള്ളതുണ്ട് കേട്ടോ.
ആയതുകൊണ്ട് ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാട്ടോ ഈ ഒരു കളർ നല്ല ബ്രൈറ്റ് കളറാണ്.
ഇതാണ് നമ്മുടെ അടുത്ത സുന്ദരി എന്ന് പറയുന്നത് ഫ്ലെയിം റെഡ്. ഇവനെ വെല്ലാൻ ആരും ഇല്ല കേട്ടോ, അത്ര ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ റൂബി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതുപോലെ ഓറഞ്ച്, അവരെ കഴിഞ്ഞിട്ടുള്ള വേറെ ഏത് പ്ലാന്റും നമ്മൾ സ്റ്റാർട്ടിങ് വന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സൈസും കൂടി നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ വെയിലത്തൊക്കെ കിടന്ന് തിളങ്ങുന്നൊരു കളർ. ഈ മൂന്ന് കളറിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. ഈ നാല് കളർ ഉണ്ടായാൽ തന്നെ നമ്മളെ ഗാർഡൻ കളർഫുൾ ആവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഓറഞ്ച് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്തൊരാൾ നമ്മളുടെ സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഈ മൂന്ന് പൂക്കളുടെ ഇടയിൽ ഈ ഒരു സൺറൈസ് വൈറ്റ് മസ്റ്റായിട്ട് നിങ്ങൾ വെക്കണം കേട്ടോ. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ ഇവന്മാരൊക്കെ ഹാങ്ങിങ് പോട്ടിൽ മാത്രമല്ല കേട്ടോ, സാധാ ചട്ടിയിൽ വെച്ചാലും അടിപൊളിയായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് എയ്റ്റ് ഇഞ്ച് പോട്ടിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് കേട്ടോ, ഈ ഒരു സൈസ്. അടുത്തതാണ് നമ്മളെ വേറൊരാൾ, നമ്മളെ ഫ്ലെയിം റെഡ് തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഒരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. പല സമയങ്ങളിൽ പല കളറായി കാണും. അത് വെയിലിൻ്റെ വേരിയേഷൻ വരുമ്പോഴാണ്. ചിലപ്പോൾ അധികം വെയിൽ കിട്ടിയില്ലെങ്കിൽ പൂക്കളുടെ കളറൊക്കെ ഒന്ന് മങ്ങൂട്ടാ. നെക്സ്റ്റ് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ പ്രത്യേക തര കളറാണ്. രണ്ട് മൂന്ന് കളറിലേക്ക് ചേഞ്ചായി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് കളറാണ് നമ്മൾ ഈ ഒരു പെറ്റൽസിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ കണ്ടില്ലേ ഒരു പെറ്റലുമ്പോൾ തന്നെ പല കളറിലേക്ക് ചേഞ്ചായി വരുന്നു. യെല്ലോ, പിങ്ക് അങ്ങനെയൊക്കെ കയറി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നിറച്ചൊരു ചെടിയുടെ പൂവുണ്ടായി നിൽക്കുമ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്ര ഭംഗിയായിട്ട് ഈ ചെടി കാണാൻ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് സക്കൂറ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലും അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ പതിനാല് ഇഞ്ച് ബോട്ടിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് എയ്റ്റ് ഇഞ്ച് ബോട്ടിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. അടുത്തത് മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. മഹാറാണിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ആരോടും പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവരും ചെടികൾ ഈ മലേഷ്യൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരും കളക്ട് ചെയ്യുന്നവരും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് മഹാറാണി എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ മഹാറാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോമത്തെ ബ്ലൂമിങ്ങിലൊക്കെ ആയിരിക്കും ശരിക്കും ഇതുപോലെ ഓറഞ്ചും വൈറ്റൊക്കെ കയറി വരാം. ആദ്യത്തിൽ കൂടുതലും വൈറ്റ് കളർ പൂക്കളാണ് ഉണ്ടാവാറ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പൂവ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വേ വെയിലിൻ്റെ വേരിയേഷൻ. ഇപ്പം എൻ്റെ വീട്ടിലുള്ള പോലെ ആയിരിക്കില്ല നിങ്ങളെ വീട്ടിലെ വെയിൽ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നന്നായിട്ട് കളറിലേക്ക് വരുന്നുണ്ട് കണ്ട. ആദ്യത്തെ പൂക്കളാണ് ഈ വൈറ്റ് പൂക്കൾ എന്ന് പറയുന്നത്. മറ്റത് കണ്ടില്ലേ നല്ലതായിട്ട് വെരിഗേഷൻ കയറി വന്നിട്ടുള്ളത്. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഇവനും അടിപൊളി, എല്ലാ പ്ലാന്റ്സും അടിപൊളി അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ളതുകൊണ്ട് തന്നെ കേട്ടോ. ഇത് ബൊക്കെ പോലെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെ കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ട് സക്കൂറൊക്കെ ഹാങ്ങിങ് ബോട്ടിലിട്ടില്ലേ, അതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സക്കൂറയാണ്, നേരത്തെ കാണിച്ചത് ബലാക്കയാണ്. ബലാക്കയുടെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ലെവൻഡർ കളർ പൂക്കളാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല സൂപ്പർ പ്ലാന്റുകൾ. ഇതിൻ്റെ പൂക്കളൊക്കെ എടുത്ത് പറയേണ്ട ഒരു നല്ല ഭംഗിയുള്ളൊരു ലെവൻഡർ കളറാണ്. അപ്പോൾ ലെവൻഡർ ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വേഗം കൈക്കലാക്കിക്കോ. ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് പൂവിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ഇതിൻ്റെ ഇലകളാണ്. കണ്ടില്ലേ, ഒരു dark green and light green ആണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നും പറയുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ബട്ടർ കപ്പിൻ്റെ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. അപ്പോൾ മൂന്ന് സൈസിലാണ് നമുക്ക് ബട്ടർ കപ്പ് വരുന്നത്. ആയിരത്തി മുന്നൂറിൻ്റെ ഉണ്ട്, ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, ആയിരത്തി എഴുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ വലിയ സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് അയ്യായിരം വരെ, അയ്യായിരം ഏഴായിരം ഒക്കെ വരെയുള്ള വലിയ പ്ലാന്റുകളുണ്ട്. ഇത് വരുന്നത് നമുക്ക് സൂപ്പർ പ്ലാന്റാണ്. ഫോക്സ് ടെയിൽ, യെല്ലോ ഫോക്സ് ടെയിലാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോ മിക്സായി വരുന്ന പൂക്കളാണ്. പെറ്റൽസൊക്കെ ഒരു കൂർത്ത പോലത്തുള്ള പെറ്റൽസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. ആണ് സുചിത്ര എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. എനിക്ക് പൂക്കൾ കാണുമ്പോൾ ബലാക്കയുടെ പൂക്കളൊക്കെ പോലെ തോന്നുന്നുണ്ട്. നല്ല ബ്രൈറ്റ് കളർ, ഒരു ഡാർക്ക് പിങ്ക് അല്ല വയലറ്റ് പോലത്തെ ഒരു പൂവാണ് കേട്ടോ.
ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. അധികം ഹൈറ്റ് ഒന്നുമില്ല ഇതിന്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയുള്ളൊരു കളർ, അതിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ. ഇത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളാണെങ്കിൽ നേരത്തെ നമ്മൾ ഗോൾഡൻ മാവ് പറഞ്ഞ പോലത്തുള്ള ഇലകളാണ്. ലൈറ്റ് ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് ഫാത്തിമ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ്. നിറച്ച് കുഞ്ഞുകുഞ്ഞാ പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റാണ് ഫാത്തിമ പിങ്ക്. കുറേ എൻക്വയറി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷേ അധികം പ്ലാന്റ്സ് ഒന്നും കിട്ടിയിരുന്നില്ല. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറേക്ക് ചേഞ്ച് ആയി വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിൽ ഇനിയും ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്ന കാരണം ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അപ്പം തന്നെ കാറ്റലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് അറിയാത്തവർക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ കാറ്റലോഗ് മേലെ കാണുന്നതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് അയക്കാം. അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇത് വിവാ വെരിഗേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പർപ്പിൾ കളർ, ലെവൻഡർ പർപ്പിളിനോടൊക്കെ ബന്ധപ്പെട്ട ഒരു കളർ, കറക്റ്റ് കളറല്ല, രണ്ടിൻ്റെ ഇടയിൽ പെട്ടൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഹാങ്ങിങ് ബോട്ടിലിടാവുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. അതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഗ്രീൻ ആൻഡ് വൈറ്റ് കളറാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ഏതാന്നൊക്കെ. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ആണ്. വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഭയങ്കര ഭംഗിയാട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കളർഫുൾ ചെടിയുടെ ഇടയിൽ ഒരു വൈറ്റ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതതുപോലെ തന്നെ ഗോൾഡൻ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ. അതും ഇതുപോലെ ലീഫാണ് പ്രത്യേകത വരുന്നത്. യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ലീഫ് വരുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട.